പാലക്കാട് ആ, ഫയർ ആ, റീജിയണൽ ഓഫീസറുടെ ഒരു സർക്കുലറാണ് ഇപ്പോൾ ആ, സേനയ്ക്കകത്ത് വലിയ രീതിയിൽ അമർഷമുണ്ടാക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ആ, മെക്കാനിക്കൽ വിങ് രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ആ, സേനയിലെ അംഗങ്ങൾ ആരൊക്കെയാണ് സന്നദ്ധരായിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു കണക്ക് നൽകണമെന്നുള്ളതാണ്. അതായത് ഒരു മെക്കാനിക്കൽ വിങ് ആ, വാഹനങ്ങൾ നന്നാക്കുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, സേനയ്ക്കകത്ത് രൂപീകരിക്കാനുള്ള ഒരു ആലോചനയാണ് സർക്കുലർ മുഖാന്തരം ആ, റീജിയണൽ ഫയർ ഓഫീസർ മുന്നോട്ട് വെച്ചത്. എന്നാൽ അത് മറ്റ് ആ, ജീവനക്കാരെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള അമർഷത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ, ഫയർഫോഴ്സിന് അകത്ത് ആ, ജോലിക്കെത്തുന്ന ആളുകളെന്ന് പറയുന്നത് ഫയർ ഫൈറ്റിങ്ങുമായി ബന്ധപ്പെട്ട ആ, അത്യാ ആ, അത്യാവശ്യം ആ, വേണ്ട ഘട്ടങ്ങളിൽ ആ, സേ- ആ, സ- സേവനം അനുഷ്ഠിക്കേണ്ട ആളുകളാണ്. ആ ആളുകളെ ആ, വാഹനങ്ങൾ നന്നാക്കുന്നതിന് വേണ്ടി ആ, ഉപയോഗിക്കുകയാണെങ്കിൽ അത് വലിയ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് സേനയ്ക്കകത്തെ ആളുകൾ കൃത്യമായി പറയുകയും ചെയ്തത്. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്തരത്തിലൊരു ആലോചന ആ, മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അന്നത്തെ അഡീഷണൽ ചീഫ് സെക്രട്ടറി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ആ, കൃത്യമായി ഉത്തരവ് ഇറക്കുകയും ചെയ്തതാണ്. അതായത് പി എസ് സി മുന്നോട്ട് വയ്ക്കുന്ന ആ, നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഒരാളെ സേനയിലേക്ക് എടുക്കുന്നത്. ആ- അവർക്കുള്ള യോഗ്യതകൾ ഉൾപ്പെടെ കണക്കാക്കിക്കൊണ്ടാണ് എടുക്കുന്നത്. ഒരേ തസ്തികയിലേക്ക് എടുക്കുകയും അവരെ കൊണ്ട് മറ്റു തസ്തികയ്ക്ക് അനുകൂലമായ ജോലികൾ ചെയ്യിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതുകൊണ്ട് മെക്കാനിക്കൽ വിങ് രൂപീകരിക്കുക എന്നുള്ളത് സാധ്യമല്ല എന്ന് കാണിച്ചുകൊണ്ട് അന്ന് തന്നെ ആ കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കുകയും ചെയ്തതാണ്. ഏ, പിന്നീടാണ് ഇപ്പോൾ വീണ്ടും പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ആ, സേനാംഗങ്ങളിൽ ആരൊക്കെയാണ് ഇത്തരത്തിൽ മെക്കാനിക്കൽ വിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ സന്നദ്ധരായിട്ടുള്ളത് എന്നുള്ളത് ചോദിച്ചുകൊണ്ടുള്ള ആ, റീജിയണൽ ഫയർ ആ, ഓഫീസറുടെ ഒരു ആ, സർക്കുലർ വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അമർഷം ആ, പുറത്തേക്ക് വരുന്നത്. ഈ കാര്യത്തിൽ ഇനിയിപ്പോൾ എന്ത് നടപടിയായിരിക്കും സ്വാഭാവികമായും റീജിയണൽ ഫയർ ഓഫീസർക്ക് ആ, സ്വീകരിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് ആ, നിലനിൽക്കുന്നത്. എന്തായാലും ആ, സാങ്കേതികമായി ഇത് നടപ്പിൽ വരുത്താൻ കഴിയില്ല എന്നുള്ള കാര്യം ആ, വളരെ വ്യക്തമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ആ, റീജിയണൽ തലത്തിൽ മെക്കാനിക്കൽ വിങ് രൂപീകരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമോ ഫയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. രണ്ട് ഫയർ ആ, ആ, ക്ഷമിക്കണം രണ്ട് മെക്കാനിക്കൽ വിങ്ങുകൾ എന്നുള്ള നിലയിലാണ് ആ റീജിയണൽ ഫയർ ഓഫീസർ ഒരു സർക്കുലർ മുന്നോട്ട് വെച്ചത്. എന്നാൽ അത് സാധ്യമാകില്ല എന്നുള്ള നിലപാട് ഇതിനോടകം തന്നെ സേനയ്ക്കകത്തുള്ള ആളുകൾ തന്നെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.